ഇന്ന് നിങ്ങൾക്ക് മാർക്കറ്റിൽ ഒട്ടേറെ ബ്രോക്കേഴ്സിനെ കാണാൻ പറ്റും. ഒന്ന് ഒരു ഫോം എന്ന് പറയുന്നത് LICയുടെ ബ്രോക്കേഴ്സ്, അത് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ഫണ്ടിന്റെ ബ്രോക്കർ, അല്ലെങ്കിൽ മറ്റേത് തരം നിക്ഷേപ പദ്ധതിയുടെയും ബ്രോക്കർ നിങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യുന്നു. ആൻഡ് ഇവർ വന്ന് അപ്രോച്ച് ചെയ്യുന്നതിലൊരു ഡിഫിക്കൽട്ടി, അവർ പറയുന്ന കാൽക്കുലേഷൻസ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അവരുടെ കാൽക്കുലേഷൻസ് പെട്ടെന്ന് പറയുമ്പോൾ വളരെ നല്ലതാണെന്ന് തോന്നും, ആൻഡ് അത് നമുക്ക് എടുക്കാനും തോന്നും. അപ്പൊ അങ്ങനത്തെ കാൽക്കുലേഷൻസ് എങ്ങനെയാണ് മനസ്സിലാക്കുക എന്നുള്ളതിന്റെ ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. പലപ്പോഴും നിങ്ങളോട് ഇവർ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇന്ന് നിക്ഷേപിക്കുകയാണെങ്കിൽ 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ വർഷം കഴിയുമ്പോൾ അത് ഇരട്ടിക്കും എന്നുള്ള ഒരു ഓപ്ഷനൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് ഇത് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു തീരുമാനം പറയുക എന്നുള്ളത് നമുക്കിന്ന് ശ്രദ്ധിച്ചു നോക്കാം. അതിലൊരു നിക്ഷേപങ്ങൾക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് Rule of 72 എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊരു അപ്രോക്സിമേഷൻ ടെക്നിക്കാണ്. ഇതെന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എത്ര കാലയളവിലാണോ നിങ്ങളുടെ തുക ഇരട്ടിക്കും എന്ന് പറയുന്നത്, അപ്പം 72 ഡിവൈഡ് ബൈ ആ കാലയളവ് നിങ്ങൾക്ക് ആനുവലി കിട്ടുന്ന ഒരു കോമ്പൗണ്ടഡ് റിട്ടേണിന്റെ അപ്രോക്സിമേഷൻ തരും എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ പരിശോധിച്ച് നോക്കാം. അപ്പം ഒരു എക്സാമ്പിളിൽ പറയുന്നു, 6 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ 5 ലക്ഷം നിക്ഷേപിച്ചത് 10 ലക്ഷം ആവുന്നു. അതായത് 6 വർഷം കഴിയുമ്പോൾ അത് ഇരട്ടിക്കുന്നു. അപ്പം നിങ്ങൾക്കത് ആക്ച്വലി മാത്തമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്യാൻ ഒരു കാൽക്കുലേറ്ററോ എക്സലിന്റെയോ ഒക്കെ സഹായം വേണ്ടി വരും. പക്ഷേ അപ്രോക്സിമേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം. 72 ഡിവൈഡ് ബൈ 6, അതായത് 12% ആണ് നിങ്ങൾ ആനുവലി അപ്രോക്സിമേറ്റ്ലി കിട്ടുന്ന റിട്ടേൺ എന്ന് മനസ്സിൽ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങളുടെ മറ്റു നിക്ഷേപ സാഹചര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഒരു mid cap or blue chip mutual ഫണ്ടിലൊക്കെ invest ചെയ്യുന്ന ഒരാളാണെങ്കിൽ 12% എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വലിയ ലൂക്രറ്റീവ് ഓപ്ഷൻ ഒന്നും അല്ല. ആൻഡ് ഫണ്ട് ലോക്ക് ആവുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു നല്ല ഓപ്ഷൻ അല്ല. അപ്പൊ നിങ്ങൾക്ക് then and there അവരോട് പറയാൻ പറ്റും, ഇതൊരു നല്ല ഓപ്ഷൻ അല്ലല്ലോ, നമുക്ക് ഇങ്ങനത്തെയുള്ള ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഉള്ളപ്പോൾ എന്ന് പറയാൻ പറ്റും. അതാണ് ഈ Rule of 72-ന്റെ ഒരു ബെനിഫിറ്റ്. അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ ഇപ്പൊ ഒരു റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമാവട്ടെ, അപ്പൊ ഒരാൾ പറയുന്നു ഞാൻ 6 വർഷം മുന്നേ നിക്ഷേപിച്ചതാണ്, 6 വർഷം കഴിഞ്ഞപ്പം അത് ഇരട്ടിയായി എന്ന് വളരെ വളരെ ഒരു ലൂക്രറ്റീവ് ഓപ്ഷൻ പോലെ പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം, അത് 12% റിട്ടേൺ, ആനുവലി 12% റിട്ടേണിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. ആൻഡ് അത് ആ ഒരു റിട്ടേൺ കിട്ടാൻ വേണ്ടി നിങ്ങൾ മാർക്കറ്റിൽ കഷ്ടപ്പെട്ട് റിയൽ എസ്റ്റേറ്റിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം ഒട്ടും തന്നെ ഇല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ റിലവന്റ് ആയിട്ടുള്ള ഒരു റൂളാണ് Rule of 70. Rule of 70 എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴുള്ളൊരു തുക അതിന്റെ പകുതി മൂല്യമാവാൻ എത്ര സമയം എടുക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പം Rule of 70 ഒരു അപ്രോക്സിമേഷൻ ടെക്നിക്കാണ്. ഇതിൽ പറയേണ്ടിയിരിക്കുന്നത് 7% നമ്മൾ ജനറലി ഒരു ഇൻഫ്ലേഷൻ പ്രതീക്ഷിക്കുന്നത് വിചാരിക്കും. മാർക്കറ്റിൽ 7% ഇൻഫ്ലേഷൻ എങ്കിൽ 70 ഡിവൈഡഡ് ബൈ 7, അപ്പൊ 10 വർഷം കൊണ്ട് നിങ്ങളുടെ ഒരു തുക അതിന്റെ മൂല്യം പകുതിയായി മാറും. 50 ലക്ഷം രൂപയാണ് നിങ്ങളുടെ കയ്യിൽ ഇന്നുള്ളത്, അതൊന്നും ജനറേറ്റ് ചെയ്യുന്നില്ല, അത് അതുപോലെ നിൽക്കുകയാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒരു 50 ലക്ഷത്തിന്റെ മൂല്യം ആ 7% ഇൻഫ്ലേഷൻ എന്നുള്ളത് അസ്യൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10 വർഷം കൊണ്ട് പകുതി മൂല്യമോ, അതായത് ഇന്നത്തെ രീതി പറയുകയാണെങ്കിൽ 50 ലക്ഷം 25 ലക്ഷത്തിന്റെ ഗുണമേ നിങ്ങൾക്ക് തരുള്ളൂ എന്നുള്ളതാണ് ഈ റൂൾ ഓഫ് 70 പറയുന്നത്. അപ്പൊ മറക്കാതിരിക്കുക, റൂൾ ഓഫ് 72 റൂൾ ഓഫ് 70 നിങ്ങൾ കാൽക്കുലേഷൻ മനസ്സിൽ ചെയ്യുമ്പോൾ വളരെ ഈസി ആക്കാൻ സഹായിക്കും. Thank you.